സഹി ഹേ തിരുമേനി, ഈ പച്ചൻ നഹി ഗയാ
ആ
സ്കൂൾ മേ.
കബൂത്തർ ഹേ.
അത് പ്രാവ,
ഏ ആടോ?
അത് പ്രാവ.
അത്
ആടോ.
പ്രാവാണോ?
ചീത്ത.
പാവം പ്രാവിന് ഇത്രയും പഞ്ചുള്ള പേരോ?
കബൂത്ത്.
ബില്ലിയെ ബില്ലി, ബെടാ ബില്ലി.
ബെടാ ചീത്ത ഹെ.
ആ ബടാ ബില്ലി.
ആ ബെടാ ബില്ലി ബില്ലി
ബില്ലി ആരാ?
ഒരു നഴ്സറി പോയ ഫീൽ കഴിഞ്ഞു.
ആ
നമ്മുടെ കൂട്ടത്തിൽ വിദ്യാഭ്യാസം ഉള്ള ഒരുത്തൻ പോലും ഇല്ലല്ലേ. ഏ നഹി ഇസ്കെ ബഹുത് ഊപ്പർ കുത്തേനോ
ആ ഊപ്പർ
കുത്തില്ല, കുത്കെ ചാടിക്കട.
ओ बुद्ध के रानी, ये तो भी
കൂദ് കർ. ആ
ആ
നൗക്രാൻ നൗക്രാൻ
आप मेरी दिल की रानी है।
ആ
ദിൽ ദീവാന ഹേ
പണ്ട് വീട്ടിലൊരു ഹിന്ദി വേലക്കാരി ഉണ്ടായിരുന്നു.
തമിഴായിരുന്നു.
അത് അവിടെ ആയിരുന്നോ? അവരോട് ഹിന്ദി പറഞ്ഞോ?
ऐसे ऐसे मेरे को कुंबड़ नहीं सकता है, मैं पुराना जिम्नासी हूँ।
ജിംനാസ്റ്റി ഹേ.
ഹായ്, ഹലോ, നമസ്കാരം. ആപ് കൈസേ ഹോ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെ അജിത് ചേട്ടൻ, ധ്യാൻ ചേട്ടൻ, Abin and Donny. Welcome to our show.
Thank you.
Thank you.
എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു? ആപ് കൈസേ ഹോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, എല്ലാ ഇന്റർവ്യൂവിലും എനിക്ക് തോന്നുന്നു എല്ലാവരും ചോദിക്കുന്നുണ്ടായിരിക്കുമല്ലോ.
അതെ, അവര് ചോദിക്കാത്ത ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ.
സുഖമായിരിക്കുന്നു?
ആ ആ
അതില്ല അതില്ല, നിങ്ങൾക്കായിരിക്കും അത് മറ്റേ ഫ്രഷ് ആയിട്ട് അല്ലേ?
അല്ല,
ഇല്ല, ജനറലി പറഞ്ഞ ഒരു ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇരിക്കുമ്പം ടീം തന്നെ ഒരു ക്വസ്റ്റ്യനർ, ഇത്രയും ചോദ്യങ്ങൾ ഇന്ന മീഡിയ, ഈ ചോദ്യങ്ങൾ ഇന്ന മീഡിയ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്കൊപ്പം എല്ലാം ഫ്രഷ് ആയിരിക്കും, എല്ലാ ചാനലും കാണാൻ പറ്റും.
അങ്ങനെ P R O please note. അത് അത് വളരെ നല്ലൊരു കാര്യമാണല്ലേ, നിങ്ങൾക്കും ബോറടിക്കത്തില്ല.
അതെ,
അതെ,
അപ്പൊ നമ്മുടെ ആപ് കൈസേ ഹോയിൽ എൻ്റെ ആദ്യത്തെ ചോദ്യം, ഈ ആപ്പ് ആപ്പാണോ അതോ ആപ്പാണോ?
ഫ്രഷ് ആണെന്ന് വിചാരിച്ച് ചോദിച്ചതാ.
അല്ല, ഞാനിത് കൂലങ്കഷമായി ചോദിച്ചതാ, പറയൂ.
ആ ആ ഇതാ എല്ലാരും ആദ്യം ചോദിക്കുന്നത്.
ആണോ?
ആ സത്യം, സ്വാഭാവികം.
ശേ, എന്നാ കിടക്കട്ടെ, പറ. ആ
because title ഇങ്ങനെ ഹിന്ദി ടൈറ്റിൽ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണല്ലോ. അപ്പം ആപ്പ് മലയാളത്തിൽ എഴുതിയത് കൊണ്ടും മറ്റേ ആപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് കൂടാതെ ഇതിലുള്ള ഒരു പ്രധാന കഥാപാത്രം ചെയ്യുന്ന central character, one of the main characters സംസാരിക്കുന്നത് ഹിന്ദിയാണ്.
ആ
ഓക്കെ, അതുകൊണ്ടും കൂടെ ആ ആൾ
നോർത്ത് ഇന്ത്യനാ.
അല്ലാണ്ട് നമ്മുടെ ഈ ആപ്പ് വെക്കുന്ന ആൾക്കാർ അങ്ങനെ ഒരു
ആ ആ ആ ആള് കൊണ്ടുണ്ടാവുന്ന അല്ലെങ്കിൽ ആ ആള് കാരണം കിട്ടുന്ന ഒരു ആപ്പാണ് ബേസിക്കലി ആ മറ്റേ ആപ്പ് കേസ് ഹോലും കൊണ്ട് ഉദ്ദേശിച്ചത്.
അങ്ങനെ ആ ഇതിനകത്ത് ബേസ്ഡ് ഓൺ ട്രൂ ഇവന്റ്സ് എന്ന് കണ്ടു.
രണ്ട് രീതിയിൽ. ആ
ആരുടെ ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്തതാണ് ധ്യാൻ ചേട്ടാ?
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ജീവിതത്തിൽ അവൻ്റെ ബാച്ചിലേഴ്സ് നൈറ്റ് അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് കല്യാണത്തിന് ഒരാഴ്ച മുന്നേ നടന്ന ബാച്ചിലേഴ്സ് നൈറ്റിൽ ഉണ്ടായ ഒരു കയോസ്, ആ പറഞ്ഞ ഡ്രിങ്ക് ആൻഡ് കയോസ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ടൈപ്പ് ഓഫ് സിനിമകളുണ്ടല്ലോ പുറത്തൊക്കെ.
ആ ആ
അപ്പോൾ ആ രീതിയിൽ ഈ മദ്യപാനം അല്ലെങ്കിൽ പ്രശ്നം, അതുകൊണ്ടുണ്ടാവുന്ന ഇൻടോക്സിക്കേഷൻ കാരണം ഉണ്ടാവുന്ന ചെറിയ അതിലൂടെ പോയി അതിലൂടെ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളിലൂടെ ഒരു കയോസിലോട്ട് പോകുന്നു.
ആ
അത് ഒരു പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു പോലീസ് ഇൻവോൾവ് ചെയ്യുന്ന രീതിയിലുള്ളൊരു സംഭവം വരുന്നു. അതിൽ പോലീസുകാരനായിട്ടാണ് അജുവേട്ടൻ ചെയ്യുന്നത്.
അജു ചേട്ടൻ വരുന്നത്
പിഷാരടി ചേട്ടനും പിഷാരടി ചേട്ടൻ
എബിൻ രമേശ് ചേട്ടനും അജുവേട്ടനും.
പിഷാരടി ചേട്ടൻ ആ
എബിൻ നമ്മുടെ കൂടെ ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ മെയിൻ പാർട്ടിയിലുള്ള ചങ്ക് ബ്രോസിൽ പെടുന്ന ഒരാളാണ്.
ചങ്ക് ബ്രോ,
ഒരാളാണ്.
ഡോണി നമ്മുടെ പ്രൊഡ്യൂസർ,
പിന്നെയുള്ളത് ഡോണി നമ്മുടെ പ്രൊഡ്യൂസറാണ്. പിന്നെ ഉള്ളത് ജീവയും ദിവ്യനും ആണ് സപ്പോർട്ടിങ് ഫ്രണ്ട്സ് ആയിട്ട് ഉള്ളത്.
ആണല്ലേ?
ദിവ്യദർശൻ.
അപ്പം ഇതിലുള്ള ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ എൻ്റെ റിയൽ ലൈഫിൽ ഈ ഈ ദിവസം ഇതേപോലെ വർഷങ്ങൾക്ക് മുന്നേ ഈ ഒരു ദിവസം ഇങ്ങനെ ഒരു ബാച്ചിലേഴ്സ് നൈറ്റിൽ ഉണ്ടായിട്ടുള്ള റിയൽ ക്യാരക്ടേഴ്സാണ്, ലിവിങ് ആൾക്കാരാണ്.
ഉം. അത് വർഷങ്ങൾക്ക് ശേഷം ആപ് കൈസേ ഹോ ആവുന്നു.
അതെ അതെ, അത് എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫാക്ട് അജുവേട്ടൻ ചെയ്ത, രമേശ് ചേട്ടൻ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ ഒറിജിനൽ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറിനപ്പുറം കംപ്ലീറ്റ്ലി ട്രൂ സ്റ്റോറിയാണ് എല്ലാ എല്ലാ ഇവൻസും.
എല്ലാരും നിലവിൽ. ഓ, അപ്പൊ ഈ പറയുന്ന അതായത് ജീവിച്ചിരിക്കുന്ന ഈ ആൾക്കാരെ നിങ്ങളൊക്കെ പോയി കണ്ട് പരിചയപ്പെടും അങ്ങനെ വല്ലതും ചെയ്യുമല്ലോ ചെയ്തായിരുന്നു
ഇല്ല ഇല്ല അങ്ങ ഇല്ല ഇല്ല,
അടി കിട്ടും.
ആണോ?
കാരണം ഇതൊരു
കൂട്ടുകാരനെ പറയാൻ പാടില്ലാത്ത കഥയാണ് സിനിമയാക്കിയത്.
അതെ ഇതൊരു
വേറൊരാളോട് പറഞ്ഞെന്നൊക്കെയല്ലോ ഇതല്ലേ നമ്മൾ കേൾക്കാറുള്ളൂ.
അത് സിനിമയാക്കി നാട്ടുകാരെ കാണിക്കല്ലേ?
ആ പുള്ളി അങ്ങ് സിനിമയാക്കി, പുള്ളി അറിഞ്ഞിട്ടില്ല, കാണുമ്പോഴായിരിക്കും അറിയുന്നത്.
കാരണം ഇതൊരു സർവൈവൽ ത്രില്ലറോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരാൾ മഞ്ഞുമ്മൽ പോലെ ഭയങ്കര മെറിറ്റുള്ള അല്ലെങ്കിൽ ഭയങ്കര എന്തൊരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഒരു
ഉം.
അല്ല, അടി കിട്ടേണ്ട അടി കിട്ടേണ്ട കാര്യം.
സംഭവമല്ല. രണ്ടടി കിട്ടേണ്ട കേസാ. ഓക്കെ, രണ്ടടി കിട്ടേണ്ട കേസുമാണ്.
അതാണ്. ആ
അതോടൊപ്പം തന്നെ ഇതൊരു വലിയ ആ സമയത്ത് വലിയ വാർത്തയായതാണ്. ഈ നമ്മുടെ നാട്ടിലല്ല സംഭവം നടന്നത്, അതുകൊണ്ട് ഇവിടെ എന്തായാലും അറിഞ്ഞു കാണില്ല.
ആ
പക്ഷെ അന്ന് ആ ഒരു വലിയൊരു സെൻസേഷനൊക്കെ ഉണ്ടാക്കിയ ഒരു സംഭവമാണ് പുറത്ത്.
പിന്നെ ആ വ്യക്തി മലയാളി അല്ലാത്തതുകൊണ്ട് ഈ സിനിമ കാണാനുള്ള സാധ്യത കുറവായതുകൊണ്ട്
അങ്ങനെ എടുത്തതാണല്ലേ?
അതെ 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 അതെ.
അത് അപ്പൊ ആ കൂട്ടത്തിൽ ധ്യാൻ ചേട്ടനുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അല്ലെങ്കിൽ ഞാനും കേട്ട് കഥാന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ബെസ്റ്റ് ഫ്രണ്ടിലൊരാളാണായിരുന്നു എൻ്റെ കൂടെ പഠിച്ചിരുന്ന സമയത്ത്.
കേട്ട് കഥ. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ബാക്കിയുള്ള കോമൺ ഫ്രണ്ട്സ് വഴിയൊക്കെ നമുക്ക് അറിഞ്ഞ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ അതൊരു വലിയ വാർത്തയായിരുന്നല്ലോ.
അതൊരു വല്ലാത്ത ചെയ്ത്തായി പോയില്ലേ ധ്യാൻ ചേട്ടാ?
നിനക്ക് മാത്രം എവിടെ നാടായി,
ഒരു പുള്ളി എന്ത് വിചാരിക്കും?
ഇല്ല, അത് കഴിഞ്ഞിട്ട് വർഷങ്ങളായി, അതുകൊണ്ട് പിന്നെ അങ്ങനെ.
നിനക്ക് മാത്രം എവിടെ നാടാ ഇത്ര അനുഭവങ്ങൾ ജീവിതത്തിൽ? എത്ര ജീവിതാനുഭവം!
അപ്പൊ ഇത്
കൂട്ടുകാരുടെ ജീവിതമൊക്കെ ഇൻസിഡന്റ് ആക്കുന്നുണ്ട് ധ്യാൻ ചേട്ടാ.
എനിക്കൊന്നും ഒരനുഭവം ഇല്ല. എൻ്റെ ഒരു ഇൻസിഡൻ്റ് ആക്കുന്നതിനേക്കാളും അവനൊരു യൂട്യൂബ് ചാനൽ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു തീർക്കാനുള്ള കഥയോ.
പക്ഷെ ഇതൊരു സിനിമ സിനിമ ഇതൊരു ഒറ്റ രാത്രി ഒരു ഒരു രാത്രി ഒരു പകലും രാത്രിയും നടക്കുന്ന കഥയാണ്.
ലൈഫ് ചേഞ്ചിങ് ആണ്.
ലൈഫ് ചേഞ്ചിങ് ആണ്. അയാളുടെ ലൈഫിൽ പ്രധാന കഥാപാത്രം ചെയ്ത അല്ലെങ്കിൽ ആ റിയൽ ഇൻസിഡന്റിൽ അവൻ്റെ ലൈഫിൽ അവൻ്റെ ലൈഫ് ചേഞ്ചിങ് ലൈഫ് ചേഞ്ച് ചെയ്ത ദിവസം തന്നെയായിരുന്നു എല്ലാ രീതിയിലും.
നമ്മൾ സ്റ്റാർ ആക്ടറിനെയൊക്കെ വെച്ച് സദാ പറഞ്ഞ കഥ, വൺ ഓഫ് the Leeds മലയാളത്തിലെ ആസിഫിനെ, അങ്ങനെ കഥയൊന്നും നമ്മൾ പിച്ച് ചെയ്തില്ല.
ആ ഉം.
പക്ഷെ നമുക്കങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ അല്ലാതെ എൻ്റെ ഒരു എന്താ പറയുക, എല്ലാവർക്കും ചിലപ്പോൾ ഈ ഒരു റിലേറ്റബിലിറ്റി ഉണ്ടാവില്ല. ധ്യാനത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ലൈഫിൽ നടന്നതാണ്.
ഉം.
എനിക്കത് നേരത്തെ പറഞ്ഞുള്ള കഥയാണ്.
ഉം.
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാര്യം ഈ എപ്പോഴും ഈ ബുദ്ധിമുട്ടിലൂടെ പോകുന്നവർക്ക് ആ ബുദ്ധിമുട്ട് അവർക്കും ചുറ്റുമുള്ളവർക്ക് അത് ചിലപ്പം തമാശയായിരിക്കും,
ഉം.
കാണുന്നവർക്ക്, ഒരു ബന്ധമില്ലാത്തവർക്ക് അല്ലേ?
ആ, മൂന്നാമതൊരാൾക്ക്
ഇപ്പം എല്ലാവരുടെയും അല്ലേ, എല്ലാവരുടെയും ദുഃഖങ്ങൾ നമ്മുടെ ദുഃഖങ്ങളായിട്ട് തോന്നാറുണ്ടോ?
ഇല്ല.
സാധാരണ മനുഷ്യർക്ക് തോന്നൂല.
ആ ആ ഉം, ഉം, ഉം.
വെറുതെ ഇനി പറയാൻ വേണ്ടി പറയാം, എല്ലാ ദുഃഖങ്ങളും നമുക്ക് തോന്നാം അല്ലേ? നമ്മൾ എമ്പത്തൈസ് ചെയ്യുന്നതൊക്കെ വി I agree, but എത്ര നേരം അല്ലേ? അല്ലാതെ കഴിഞ്ഞാൽ അതൊരു തമാശയായിട്ട് മാറുന്നൊരു കാര്യമല്ലേ? ഇതങ്ങനെയാണ്, കാണുന്നവർക്ക് ഇതൊരു വലിയ അവസ്ഥയും അല്ല വലിയ തമാശയും. ഈ ഇപ്പോൾ ആ ക്യാരക്ടർ ധ്യാനം പ്ലേ ചെയ്തേക്കണേ, അയാൾക്കിത് ജീവിതം മാറിപ്പോവാണ്.
ഉം. അങ്ങനെ ഒരു തിരക്ക്.
അത് ഈ കൂടെയുള്ള ഈ രണ്ടെണ്ണം കാരണം, ജീവയും ദിവ്യദർശനം.
ഈ ജീവയും ദിവ്യദർശനം കാരണം ആ രണ്ടാള് ഇപ്പൊ നമ്മുടെ കൂടെ ഇല്ല, ബാക്കി രണ്ടുപേരാണ് വേറെ കൂടെ ഉള്ളത്.
അതെ അതെ,
നത്ത് എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് വന്നത്? സോറി കേട്ടാ, നത്തുന്ന് വായിൽ പെട്ടെന്ന് അങ്ങനെ ഒരു ക്യാരക്ടർ അത് തന്നെ വരും എപ്പോഴും.
ക്യാരക്ടർ നെയിം അല്ലേ?
എന്നെ വിനയ് ചേട്ടൻ വിളിച്ചു.
വിളിച്ചു
ഡയറക്ടർ
വിനയ് ഡയറക്ടറാണ്.
ഓ അങ്ങനെ.
വിനയ് ചേട്ടൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്.
കേൾക്കുന്നില്ലടാ,
ഇതിന് ഉറക്ക ഉറക്ക പറ.
എടാ എനിക്ക് എനിക്ക് അടുത്തിരിക്കുന്ന എനിക്ക് കേൾക്കുന്നില്ല, പിന്നെ അവിടം വരെ കേൾക്കാൻ
വിനയ് ചേട്ടൻ വിളിച്ചിട്ടാണ് വരുന്നത്.
ആ
അപ്പോൾ അന്ന് ഒത്തളങ്ങാത്തുരുത്തിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ട് എന്നെ വിളിച്ചതാണ്.
ഉം. ആ
പറഞ്ഞു അപ്പം ധ്യാൻ ചേട്ടനാണ് ഹീറോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ധ്യാൻ ചേട്ടൻ്റെ തന്നെ സ്ക്രിപ്റ്റാണെന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പം
ധ്യാൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? എന്താ ഇങ്ങനെ ഇത്ര പേടിച്ചിരിക്കുന്നേ?
എക്സ്പീരിയൻസ് പറഞ്ഞു എന്നോട് ഇവനോ
ധ്യാൻ ചേട്ടൻ ബഹുമാനമാണോ? അല്ലെങ്കിൽ അതൊരു മറ്റേ ഭയങ്കര
ക്യാമറ ഓൺ ആയതുകൊണ്ടല്ലേ.
ഒരിക്കലുമില്ല.
അതങ്ങനെ ഒത്തളങ്ങാത്തുരുത്ത് കണ്ടിട്ടാണ് എന്നെ ഇതിലോട്ട് വിളിച്ചത്.
ഉം.
കണ്ടിട്ട് രോമാഞ്ചം, എത്ര പടം ഹിറ്റ്,
ക്യാരക്ടർ
രോമാഞ്ചം ഇല്ലേ?
ആ പിന്നെ
ആ
നമ്മുടെ ബാല, നമ്മുടെ പേരില്ലൂര്, എന്തൊക്കെ എത്ര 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 എല്ലാ ഹിറ്റ്
ആ പേരില്ലേ ഒരു
ഹിറ്റ് വന്നതെല്ലാം ഹിറ്റ്. ഇപ്പൊ ഡോണി ഇതിന്റെ പ്രൊഡ്യൂസർ ആണല്ലേ ആക്ച്വലി?
ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ ആ അത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോ ആ അറ്റത്താ ചൊറിഞ്ഞോണ്ടിരിക്കുന്നത്
ഇതേ ഇരിക്കുന്നു പ്രൊഡ്യൂസർ. ഏറ്റവും നല്ല വേഷം എടുത്തേക്കണേ കള്ളന്റെ വേഷമാണ്
അപ്പോ പുള്ളി ഇതിന്റെ
അറിഞ്ഞോണ്ട് കൊടുത്തതാണോ?
അല്ല,
അല്ല, പുള്ളി ഹാൻഡ് പിക്ക് ചെയ്തെടുത്തു.
പുള്ളി തന്നെ എടുത്ത.
ആണോ?
ആ
അതെന്താ?
അല്ല, പുള്ളി തുടക്കക്കാരനാണെന്ന് പുള്ളി പറഞ്ഞു.
അല്ലല്ല, ഞാൻ വെറുതെ പറഞ്ഞു.
പുള്ളി അതിൽ എപ്പോഴും അങ്ങനെ കയറി പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൽ നായകനാവാൻ പറ്റുമല്ലോ ആക്ച്വലി, ഇല്ലേ?
ആ ആ
പക്ഷെ അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി. അതിലേറ്റവും തുടക്കക്കാരൻ ചെയ്യേണ്ട ഒരു വേഷം, എന്നാൽ രസമുള്ളൊരു റോളുമാണ്.
ആ എങ്ങനെയുള്ളൊരു കള്ളനാണിത്?
ആ
സത്യസന്ധനായ ഒരു കള്ളനാണോ?
അല്ല, അത് ആക്ച്വലി കുറെ കുറച്ചുണ്ടായിരുന്നു അവൻ്റെ ക്യാരക്ടർ.
ആ
പിന്നെ നമ്മൾ പിന്നെ അന്നപ്പം അത് ചുരുങ്ങിപ്പോയതാ.
ആ
കാരണം
എന്നെ വെട്ടി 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 സിനിമയിലുണ്ടോന്ന് എനിക്ക്
പ്രൊഡ്യൂസറെ വെട്ടാൻ പറ്റൂ,
പ്രൊഡ്യൂസറല്ലേ വെട്ടാൻ പറ്റൂ. അവിടെ സിനിമ
ബാക്കി എല്ലാവർക്കും പ്രൊഡ്യൂസർ കാശ് കൊടുത്ത് കൊണ്ടുവന്നാണല്ലോ, അവരെ വെട്ടാൻ പറ്റില്ലല്ലോ.
ആ ഇല്ലില്ല, ഇപ്പൊ ഉണ്ടാവോ ഇല്ലയോ എന്നൊരു ടെൻഷൻ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. അതിലൊന്ന് അതൊന്ന് ചുരുക്കിയതാ സിനിമയ്ക്ക് നല്ലതിന് നല്ലതിന് വേണ്ടി പ്രൊഡ്യൂസറിന്റെ സമ്മതത്തോടു കൂടി.
അത് പുള്ളിയുടെ ഇതിന്റെ പെർഫോമൻസിന്റെ നല്ല ആ സീക്വൻസ്.
എല്ലാം നല്ലതിനു വേണ്ടി.
അതല്ല, അതാ ഞാൻ എടുത്തു പറഞ്ഞേ, സിനിമയുടെ ലെങ്ത്തിന്റെ ഇത് വന്നപ്പോൾ
ആ ആ
സിനിമ നന്നാവാൻ വേണ്ടിയിട്ട് നല്ല കേട്ടോ വെട്ടിക്കളഞ്ഞത്. അജിച്ചേട്ടന്റെ ഈ ഒരു പോലീസ് ക്യാരക്ടർ എങ്ങനെയുള്ള, ഭയങ്കര സ്റ്റബാണാണോ?
ആ എൻ്റേത് ഈ ഈ അപ്ലൈ ചെയ്തേക്കുന്നത് ഈ രണ്ട് പോലീസുകാർ രമേശേട്ടനും ഞാനും വരുമ്പം ഗുഡ് കോപ്പ് ബാഡ് കോപ്പ് എന്നുള്ളൊരു ഗെയിമുണ്ട്. അത് മിക്ക പോലീസുകാർക്കും എല്ലാ ഇങ്ങനത്തെ മാനേജ്മെൻറ്റ് സൈഡിലൊക്കെ പ്ലേ ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇടയിൽ. അതിൽ ഞാനാണ് ബാഡ് കോപ്പ്, രമേശ് ചേട്ടൻ ഗുഡ് കോപ്പാണ്.
ഓ, നല്ലവനായ ഒരു പോലീസുകാരനാണല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതു സ്വഭാവം ആയിട്ട്
ആ
ചെറ്റകളാണ്, അതായത് ഞങ്ങളിതിൽ ചെറ്റകളാണ്,
പോലീസുകാർക്ക് ചെറ്റകളാ ആ ആണ്. പക്ഷെ പുറമെ കാണിക്കുന്നതിൽ ഒരാൾ വളരെ മാന്യനായിട്ടും വളരെ സോഫ്റ്റ് ആയിട്ടും മറ്റേ ഭയങ്കര കുറച്ച് സ്റ്റബേൺ ഹാർഷ് അല്ലെങ്കിൽ ഭയങ്കര കുറച്ച് ഗ്രേ ഇതുള്ള ഒരാളായിട്ടുമാണ്.
അങ്ങനെ ആ വളരെ മാന്യനാണ്.
പക്ഷെ ബേസിക്കലി രണ്ടുപേരും ഒരേ സ്വഭാവമുള്ള ആൾക്കാർ.
ഗ്രേ ആണ്.
വരുമോ അങ്ങ് ഏതോ നാട്ടിൽ നിന്ന് രണ്ട് പോലീസുകാർ കേരളത്തിലേക്ക് ഇനി അവസാനം ഈ ഒറിജിനൽ ആൾക്കാരെ
ഗ്രേ
അല്ല, ഇതിപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരിക്കലും മനസ്സിലാവുന്ന രീതിക്കല്ല.
മനസ്സിലാവുന്ന രീതിക്കല്ല.
ആ നമ്മുടെ മലയാള ഭാഷ മനസ്സിലാവും. ട്രാൻസ്ലേറ്റ് ചെയ്ത് കണ്ടാലോ
ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഇടിയിട്ടുവോ?
ഏ ചേച്ചി ഇതൊക്കെ കുറേ വർഷം പഴക്കമുണ്ട് ഈ കഥയ്ക്ക് തന്നെ. അപ്പൊ അതൊന്നും അവരറിഞ്ഞ് ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേക്ക്
പുള്ളി ഇപ്പം എനിക്കൊന്ന് സന്യാസിയാണെന്ന് തോന്നുന്നു.
ഈ പോലീസുകാരനാ
അല്ല, ഈ മെയിൻ ആ
ഇതിന്റെ മെയിൻ ആള്. ആ അതേപോലെ തന്നെ അജേട്ടാ, ഇവർ ഈ കോളേജ് പ്രൊമോഷൻസിനൊക്കെ പോയപ്പോ കൂട്ടിയില്ല എന്നൊരു ഒരു ഒരു
ആ ഇല്ല, ഒരു പ്രായം കൂടി കഴിഞ്ഞവരെ കോളേജിൽ കയറ്റില്ലെന്ന്, പ്രത്യേകിച്ച് വാലന്റൈൻസ് ഡേക്കില്ലേ.
വാലന്റൈൻസ് ഡേക്ക് പോയി ഇവരെ എല്ലാ കോളേജിലും പോയി പൊളിച്ചില്ലേ?
അതെ
അതെ അതെ അതെ അതെ അതെ ഇവരും പോയി, മറ്റേ ലവ് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ്റെ നീരജും അവരും പോയി,
ആ ടീമും പോയി, അതിനകത്ത് കൊണ്ടുപോയില്ല.
അതിൽ രണ്ടിനും കൂട്ടിയില്ല.
രണ്ടിലും കൂട്ടിയില്ല.
അയ്യോ, നമ്മളെ തന്തവൈബാന്ന് പറഞ്ഞ് മാറ്റിയോ?
യെസ്,
അങ്ങനെ കൂട്ടാത്തതിന് വിഷമമുണ്ടോ?
എന്ന് എന്ന്
ഇല്ല ഇല്ല,
ഇല്ല.
ഞാൻ ചേട്ടനൊന്ന് വിളിക്കായിരുന്നു, എന്നാലും ഒരു അടുത്ത കൂട്ടുകാരനല്ലേ.
ഏത്? അല്ല
ഇത് കഴിഞ്ഞിട്ട് വിളിച്ചു, നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട്, നല്ല പരിപാടിയൊക്കെ ആയിരുന്നു എന്ന്.
അങ്ങനെ
അല്ല അങ്ങനെയല്ല. ഞാനും ആക്ച്വലി ഞാൻ ആദ്യമായിട്ടാ ഒരു സിനിമയുടെ പ്രൊമോഷൻ വേണ്ടി കോളേജിലേക്ക് പോകുന്നത്. ആക്ച്വലി സിനിമയുടെ പ്രൊമോഷൻ വേണ്ടി. കാരണം ഞാൻ ഇതുവരെ പോയിട്ടില്ല. കാരണം നമ്മളൊന്നും വിളിക്കാറില്ല.
നിങ്ങളെ വിട്ടൊരു സമയം കിട്ടാറില്ലല്ലോ,
കാരണം എന്നെ വിളിക്കാറില്ല. അല്ല
അതുകൊണ്ടല്ല. സാധാരണ ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂ ഒഴിഞ്ഞൊരു നേരമില്ലല്ലോ വേറൊരു മീഡിയത്തിന്.
അത് സമയം വേണ്ടേ, സിനിമ ചെയ്യണം, ഇന്റർവ്യൂ കൊടുക്കണം,
ആ
അപ്പം ഞങ്ങൾ തമ്മിൽ വലിയ പ്രായ വ്യത്യാസമൊന്നുമില്ല, ഒരു രണ്ട് മൂന്ന് വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ.
സിനിമ ചെയ്യണം, എന്നിട്ടും കൊണ്ടുപോയില്ല.
അങ്ങനെ നോക്കുമ്പോൾ ഞാനും തന്ത വൈബല്ലേ, എന്നെ എന്തിനാ വിളിക്കണത് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ആറ് വയസ്സുള്ള മോളുണ്ട്. അപ്പൊ പിന്നെ നമ്മളാ അവിടെ എത്തുമ്പോ ആ
പറ കേട്ടോ, നാല് മക്കളുണ്ടെന്ന്.
ഏ അതല്ല, പക്ഷെ വൈബ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കണക്ട് ചെയ്യാൻ കുറച്ചും കൂടി
അവിടെ എത്തുമ്പോ നമ്മൾ അവരിൽ ഒരാളാവേണ്ടി വരുന്ന സാഹചര്യം. ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടാ പോയെ.
ആ
ആക്ച്വലി ജീവനുണ്ട്, ഞാനുണ്ട്. നമ്മള് ആ കാരണം നമ്മള് പുതിയ ജെൻസി പിള്ളേ പിള്ളേരുടെ മുന്നിലേക്കാണ് നമ്മൾ പോന്നേ.
ആ ധൈര്യത്തിലെ പോയ ജീവയുടെ.
ഉം.
അവരുമായിട്ട് നമ്മൾ വളരെയധികം വലിയ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ.
പിന്നെ
പതിനേഴ് പതിനെട്ട് വയസ്സ്, നമ്മൾ അവർ തമ്മിൽ പത്തിരുപത് വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
ഓ
അപ്പൊ ഇവരുമായിട്ട് കണക്ട് ആവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
നമ്മൾ ലിവ് ചെയ്ത ഒരു കാലഘട്ടം അവർക്കിനി ഇല്ല.
ആ
അപ്പോൾ ഈ എക്സ്പീരിയൻസ് അവർക്ക് ആവശ്യമില്ല. നമ്മൾ ഇത്രയും കാലം ജീവി കണ്ട് അല്ലെങ്കിൽ നമ്മളുടെ മുമ്പോട്ടുള്ളവരോ കണ്ടൊരു ലൈഫിൻ്റെ വലിയതായിട്ടൊന്നും അവർ കണ്ടതും ജീവി ജനിച്ചു വന്നോട്ട് ഫ്രഷ് ഒരു കാര്യങ്ങളാണ്. അതിൽ നമുക്ക് വലിയ ധാരണയില്ല. അപ്പം ആക്ച്വലി അതാണ് ഇനി ഫ്യൂച്ചറും.
അതില്
ആ അതെ,
അപ്പം നാച്ചുറലി ആരാണ് അവർ പഠിക്കേണ്ടത്? നമ്മൾ, ഞങ്ങളാണ് പഠിക്കേണ്ടത്.
പഠിക്കാനെങ്കിലും കൊണ്ടുപോകായിരുന്നു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല അല്ല വിമൻസ് കോളേജിൽ പോയിട്ട് പഠിക്കാനൊന്നുമില്ല.
ഞാൻ അല്ലാതെ പഠിക്കില്ല. അതിന് വല്ല വേറെ ഏതെങ്കിലും
അല്ല, പക്ഷെ ഞാൻ പോയപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര, ഞാൻ സെന്റ് ട്രീസാസിലും സെന്റ് സേവിയേഴ്സിലുമാണ് പോയത് അന്ന്, ഭാരത് മാതയിലും.
ഉം. ഉം.
സെന്റ് ട്രീസാസിലും സെന്റ് സേവിയേഴ്സിലും എത്തിയപ്പോൾ മറ്റേത് മിക്സഡ് ആയതുകൊണ്ട് നമുക്കൊരു ആമ്പിള്ളേരുണ്ടല്ലോ, ഇത് പെമ്പിള്ളേർ മാത്രമാകുമ്പോൾ നമുക്കൊരു ധൈര്യക്കുറവുണ്ട് എവിടേക്കോ, ഒരു പേടിയുണ്ടായിരുന്നു, ജീവക്കുണ്ടായിരുന്നു, അങ്ങനെ ടെൻഷനായിരുന്നു.
ഉം. ആ
ഞാൻ ഇതിന് മുന്നേ പോയിട്ടുണ്ട്. എപ്പോഴാന്ന് വെച്ചാൽ അന്ന് അന്ന് എനിക്ക് ഇരുപത്തിനാലും ഇരുപത്തഞ്ച് വയസ്സുള്ള സമയത്ത് ഞാൻ തിരയുടെ സമയത്തൊക്കെ പോയിട്ടുണ്ട്. അന്ന് എനിക്ക് ഇവരുമായിട്ട് കുറച്ചുകൂടെ കണക്ട് ഫീൽ ചെയ്തിരുന്നു.
കണക്ട്.
ഉം.
ഇത് പെട്ടെന്ന് പോകുമ്പോൾ ഞാൻ കോളേജിലൊക്കെ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ സെന്റ് ട്രീസാസ് എന്നൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇവിടുത്തെ കൊച്ചിക്കകത്തുള്ള കോളേജ് എന്നൊക്കെ പറയുമ്പോൾ അവർ മറ്റേ വേറൊരു എനർജിയും വേറൊരു ഇതാണ്, പ്രത്യേകിച്ച് വിമൻസ് കോളേജ് എന്ന് പറയുന്നത്.
വേറൊരു വൈബല്ലേ.
അപ്പോൾ നമ്മൾ ലിറ്ററലി ഞാനും അവനോടാ എന്ത് പറയും, പ്രത്യേകിച്ച് വാലന്റൈൻസ് ഡേ
പക്ഷെ വേർഡ്സ് വരെ മാറിയല്ലോ.
ആ ശരിയാ, നമ്മുടെ സ്കിബിഡി പൂക്കി
ആ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത് ആ ആ
ആ അതെ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ ഏലിയൻ വേർഡ്സ് ആണ്
അതിലെ
ആ
കുറേയൊക്കെ എനിക്കൊക്കെ. ഇനി പരിചയം പറഞ്ഞ് പറഞ്ഞ് അപ്പത്തേക്ക് ഈ ട്രെൻഡ് മാറും, അപ്പൊ പുതിയത് വരും,
അത് പഠിച്ചു വരുമ്പോഴത്തേക്ക് അടുത്ത സാധനം വരും.
അപ്പോ
അല്ല, എന്നാലും നമ്മുടെ ഒരു കോളേജ് പ്രൊമോഷനിൽ ആരായിരിക്കും ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്തത്?
ജി ജി ഡെഫിനറ്റ്ലി ജീവനെ ജി അവൻ ഇതിന് തുനിഞ്ഞിറങ്ങിയ പോലെ വന്നത്. കാരണം അവൻ ഒരു കറക്റ്റ് ഒരു ചുവന്ന ഷർട്ട് ഇതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമല്ലോ, തലേ ദിവസം ഇരുന്ന് തയ്യാറെടുത്ത് വരുമല്ലോ.
അറിയാമല്ലോ.
പക്ഷെ അവൻ പോലും തയ്യാറെടുപ്പോട് വന്നവൻ വരെ പാളിപ്പോയി. അവിടെ എത്തിയപ്പോ ഒന്ന് വറച്ചു.
ഒന്ന് വിറച്ചു,
എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ത് ചെയ്യാൻ ചേട്ടാ, ഇവർ ഇത്രയും ആൾക്കാർ സ്വാഭാവികമായിട്ട്, കാരണം ഇവരുടെ ഒരു എനർജി ഉണ്ടല്ലോ, ഭീകരമായിരുന്നു.
ഉം.
മൂന്ന് സ്ഥലത്ത് പോയപ്പോഴും ഈ പിള്ളേരുടെ എനർജി എന്ന് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മളെന്ത് പറയണം, ഇവരെ കയ്യിലെടുക്കുക വേണല്ലോ, ഇവരെ ചിരിപ്പിക്കണം, ഇവരെ കൈയടിപ്പിക്കണം, ഒരു ബാധ്യതയല്ലേ. എന്ത് ചിരിക്കില്ലല്ലോ,
വെറുതെ ഒന്നും ചിരിക്കില്ലല്ലോ.
വെറുതെ ചിരിക്കില്ല, വെറുതെ ചിരിക്കില്ല.
വെറുതെ ചിരിക്കില്ല. അപ്പൊ നമ്മള് നമ്മളാ എനർജി ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രമേ അവർ തിരിച്ചെന്തെങ്കിലും ഒരു ഒരു കൈയടിയൊക്കെ വരുള്ളൂ, അല്ലെങ്കിൽ thank you എന്ന് പറഞ്ഞിട്ട് വരേണ്ടി വരും.
അത് ശരിയാണ്. അതെ, നമ്മ ഈ ആപ് കൈസേ ഹോ എന്നുള്ളതൊരു പെട്ടെന്ന് കേൾക്കുമ്പോ ഒരു ഹിന്ദി ടൈറ്റിൽ ആണല്ലോ. അപ്പം ഹിന്ദി അറിയോ കൂട്ടത്തിൽ?
എബിനറിയാം.
ഇവനറിയാം, ഇവനറിയാം.
എനിക്കറിയത്തില്ല.
ഏയ് പഞ്ചാബിലായിരുന്നില്ലേ?
നിനക്കല്ലേ പഞ്ചാബ്,
ആ ഞാൻ
ഹിന്ദിക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
ആർക്കെനിക്കാ
ആ
നീ ഹിന്ദി പഠിച്ചിട്ടുണ്ടോടാ?
സുഗമ ഹിന്ദി മാത്രമേ എനിക്കറിയാം.
സുഗമ സുഗമ ഹിന്ദിയൊക്കെ അറിയാം, അത് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
ആ ഏഴാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ വെച്ച്
നിനക്കറിയോ ഹിന്ദി?
എനിക്ക് മറ്റേ കബീജോ ബാദൽ പാട്ടാ പരീക്ഷയ്ക്ക് എഴുതി വെച്ചത്. പക്ഷെ എന്നിട്ട് എനിക്ക് നൂറ് നൂറ് മാർക്കുണ്ടായിരുന്നു.
നൂറിന് നൂറോ?
ആ പാട്ട് തന്നെ എല്ലാ ഉത്തരം എഴുതി വെച്ചു.
ആ എനിക്കറിയത്തില്ല, ആരും എന്നെ പേപ്പറൊന്നും കണ്ടിട്ട് എ പ്ലസ് കളയരുത്.
ഓ
നൂറിന് നൂറ് ഹിന്ദിയിലോ?
ആ പ്ലസ് വൺ പ്ലസ് ടു
ആ നോക്കിയ ടീച്ചർക്ക് ഇംഗ്ലീഷ് അറി ഹിന്ദി അറിയത്തില്ല.
ആ, ഒരിക്കലും നൂറ് ലാംഗ്വേജിനൊന്നും നൂറ് മാർക്ക് ഒരിക്കലും കൊടുക്കൂല.
ലാംഗ്വേജിനാ ഫുൾ മാർക്ക് കിട്ടുന്നത്. പിന്നെ എന്തിനാ ആൾക്കാർ ഹിന്ദി എടുക്കുന്നേ?
മാത്സിനാണ് ഫുൾ മാർക്ക് കിട്ടുന്നത്.
മാത്സിനാണ് ഫുൾ മാർക്ക് കിട്ടുന്നത്, ലാംഗ്വേജിന്
ആ അതിനാണല്ലേ എ പ്ലസ് പോയത്. അറിയണ്ടേ?
അപ്പൊ ഇവർ ബേസിക്കലി നോളജ് വിവരമില്ല, സ്കൂളിൽ
നോ,
വിവരമില്ല, വിവരമില്ല.
പോയിട്ടില്ല. ഹിന്ദിയിൽ ലാംഗ്വേജസിൽ ഒരിക്കലും നേരെ തെറ്റാ പറഞ്ഞത്,
മലയാളമൊക്കെ നൂറ് കിട്ടാൻ ഭയങ്കര പാടാ,
അയ്യോ മലയാളത്തിലൊക്കെ നൂറ് നൂറ് കിട്ടി കുറെ പിള്ളേരുണ്ട്
ഒരിക്കലും
ഭയങ്കര പാടാ. കാര്യം
സത്യം.
ഭയങ്കര പാടാ. നമുക്ക്
വ്യാകരണമൊക്കെ എഴുതാൻ പറയുമ്പം വ്യാകരണമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പെർസ്പെക്റ്റീവ്സ് ഉണ്ട്.
ചെറിയ ഇംഗ്ലീഷിലൊക്കെ നമ്മൾ ഗ്രാമാറ്റിക് മിസ്റ്റേക്കിന് കാൽമാർക്ക് അരമാർക്ക് പറ
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ബാച്ചിലെ പിള്ളേർക്കൊക്കെ എ പ്ലസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ
രണ്ടായിരത്തി
ആ അത് പറ.
പതിനാറ് പതിനേഴ് ബാച്ച്.
അപ്പൊ അത് അത് ആ കാലം ഫുൾ എ പ്ലസ് കൊടുക്കുന്ന കാലം, എല്ലാവർക്കും നൂറ്
ഞാൻ
ഓ
ആ അത് അതെ,
നൂറ് കൊടുക്കുന്ന കാലം. ആ കാലത്തല്ല ഞങ്ങൾ പഠിച്ചത്
അല്ല അല്ല
ഞാൻ ആ
സത്യം.
അല്ല അല്ല അല്ല.
കാലത്താണ്. ആ കാലത്ത് നമുക്ക് നമ്മളെല്ലാം ലാംഗ്വേജ് എടുക്കുന്നത് തന്നെ എ പ്ലസ് കിട്ടാൻ വേണ്ടിയിട്ടാ.
അല്ലല്ലല്ല, അല്ല. ഓ അത് വേറെ.
അത് കിട്ടും.
നമ്മളൊക്കെ ശരിക്കിരുന്ന് പഠിച്ച ആൾക്കാരാ, ഇരുത്തി പഠിച്ച.
അന്ന് ആ ഇരുന്ന് പഠിച്ചത് ശരിയായോന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ചോദിച്ചോ ഹിന്ദിയിൽ എന്ത് വേണമെങ്കിലും ചോദിച്ചോ.
ഓക്കെ. ഞാൻ അയ്യോ എനിക്കത് അറിയത്തില്ല, എനിക്ക് ഫ്രഞ്ച് അറിയത്തേ ഇല്ല.
പക്ഷെ ഞാൻ ഫ്രഞ്ചായിരുന്നു, ഫ്രഞ്ച് ചോദിച്ചാൽ മതി. ഞാൻ എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ചായിരുന്നു. ഞാൻ എന്ത് ഫ്രഞ്ചിൽ എന്ത് വേണം ചോദിച്ചോ.
ഇല്ല ഞാനിപ്പോ ഹിന്ദി അല്ല
ഞാൻ ഹിന്ദി പഠിച്ചിട്ടില്ല, ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ചായിരുന്നു എൻ്റെ സ്കൂളിൽ.
ഹിന്ദി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്യാം, ആ അങ്ങനെയൊക്കെ ചെയ്യാം.
ആപ് കൈസേ ഹോ. ഓ നമുക്ക് നമ്മുടെ നമ്മുടെ മലയാളത്തിലെ ഹിറ്റ് രണ്ട് മൂന്ന് സിനിമ ഡയലോഗ്സ് ഞാൻ പറയാം, അത് നമുക്ക് ഹിന്ദിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ട്രൈ ചെയ്തോ. ഏ
എന്നാൽ സിനിമ ഡയലോഗ്സ് ഉള്ള പടം ആ പടം ഏതാന്ന് ഞങ്ങൾ പറയാം.
ആ
അത് ഈസി അല്ലേ? ഇത് ഭയങ്കര ഭയങ്കര എപ്പിക്കായിട്ടുള്ള കൾട്ട് സാധനം കൊണ്ടുവന്നെ
ഇതിപ്പോ കുറച്ചുകൊണ്ട് ഇന്റർവ്യൂവിൽ ഇത് തന്നെ നടന്നു.
ഇത് തന്നെ ചെയ്തു ഞങ്ങൾ ടാസ്ക്.
ആണോ?
ആ പുതിയതായിട്ട് എന്തെങ്കിലും
ഇത് പുതിയതാ. ഇപ്പൊ ഞാൻ പറഞ്ഞത് പുതിയതാ, ഇതുവരെ ചെയ്യാത്തതാ.
ആ
പക്ഷെ ഇത് ഇത് ആ പോടുന്നത്
ഇപ്പൊ കണ്ടന്റ് ഞങ്ങൾ കൊണ്ടുവരണോ?
എന്റെ ഈ സാധനം തന്നെ ആണോന്ന് നോക്കട്ടെ.
ആ
ഏ നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ആ
സഹി ഹേ തിരുമേനി, ഈ പച്ചൻ നഹി ഗയാ
ആ
സ്കൂൾ മേ
സ്കൂളിന് ഹിന്ദി എന്താ?
സ്കൂൾ മേ നഹി ഗയാ.
പാഠശാല.
പാഠശാല മേ നഹി ഗയാ.
അടി സക്കേ
ഇതെവിടെ നീ
സുഖമായി
ബസ്തി കി പാഠശാല, ബസ്തി കി പാഠശാല, രംഗ് ദേ ബസന്തി.
ഓ അത് വിദ്യാലയം എന്ന് പറയില്ല,
ആ വിദ്യാലയം.
ആ വിദ്യാലയം സഹി ഹേ തിരുമേനി,
വിദ്യാലയം നൈ ഗയാ.
ആ ആ ഒരു മോഡൽ
അതല്ല, ഈ ഈ കളി തുടങ്ങാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെയായിരുന്നു.
അതെ,
സഖി തിരുമേനി.
പെട്ടെന്ന് തുടങ്ങി.
സഹീൽ തിരുമേനി.
ശരിയാ തിരുമേനി, സഹിയാ തിരുമേനി, അത് കറക്റ്റ് അല്ലേ?
ആ കറക്റ്റ് കറക്റ്റ് ആണ്.
കറക്റ്റ്.
ആ അയ്യോ ഇതില് ഇനി എനിക്കൊരു ഇതിന്റെ മുകളിലൊന്നും എത്തപ്പെടാൻ പറ്റൂല.
ആ അടുത്തത് അടുത്തത് തള്ളയിവൻ പുലിയാണ് കേട്ടാ.
ആ മാതാശ്രീ
മതശ്രീ ये बहुत शेर है
മാതാശ്രീ എന്ന് പറയുമ്പോ സംസ്കൃതമല്ലേ?
തള്ളേ.
മാതാജി, മാതാജി,
മാതേ മാതേ എന്ന് പറയാം.
അതേ
ആ
മാതേ
കൈലാസനാഥ സീരിയലൊക്കെ വരുന്നു.
മാതാജി.
മാതേ തും പുലി പുലിക്കണ്ടടാ ലവേ
ഇവൻ ഇവൻ യവൻ യേ
തള്ളേ അവൻ പുലിയാണ്.
ഏ തള്ളേ ഏ അല്ല
ആ
ഷേർ ഹെ
സോറി തള്ളേ ഏ.
ഷേർ സിംഹ.
ഷെയർ ഷെയർ ലയണ.
ആണോ?
ആ
ഒരു മിനിറ്റ്.
കബൂത്തർ ഹെ.
അത് പ്രാവ,
അത്
ഏ ആടോ?
അത് പ്രാവ.
അത്
ആടോ
പ്രാവാണോ?
ചീത്ത
പാവം പ്രാവിന് ഇത്രയും പഞ്ചുള്ള പേരോ?
കബൂത്തർ കബൂത്തർ
കബൂത്തർ.
ഓ യാ സോറി,
ആ ഒരു മിനിറ്റ്, പുലിക്കല്ലേ വേണ്ടേ?
ആ കബൂത്തർ. ഉം, ചീത്ത.
ചീത്തയല്ല, ഓ ചീറ്റ.
ആ ചീ ചീറ്റ ചീറ്റയല്ല
ചീറ്റ, അത് ചീത്തയല്ല,
അത് ഞാൻ
ചീത്ത എന്നാണ് എനിക്ക്. ഞാൻ ചീറ്റയാണോ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, എനിക്ക് ഹിന്ദി അറിയത്തില്ലോ, ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുവന്നത് ചീത്ത എന്നാ പറയുന്നതെന്നാ പറഞ്ഞത്.
ആ ചീത്ത എന്നാണോ പുലിയുടെ ഹിന്ദി?
ചീത്തയാ.
ചീത്ത എന്നാണ് പറയുന്നത്.
ഷേർ ഷേർ.
ഗൂഗിൾ കരോ.
ഷേർ സിംഹം,
ഷേർ ഷേർ ജംഗിൾ, അത്
സിംഹം,
ഷേർ ഖാൻ സിംഹം.
മറ്റേ ലയൺ, സിംഗം, ഷേർ.
സിംഹമോ?
ഓ
അപ്പൊ ഇത് കൂട്ടിച്ചേർക്ക് മാതാശ്രീ.
മാതാശ്രീ
ഏ
മാതാജി
ഏ ചീത്ത ചീത്ത.
പൂച്ചയുടെ
ഏ ബഹുത്ത് ചീത്ത ഹേ,
ബില്ലി ബില്ലി ബെടാ ബില്ലി
ബെടാ ചീത്ത ഹേ.
ആ ബടാ ബില്ലി
ആ ബെടാ ബില്ലി, ബില്ലി പൂച്ച,
ബില്ലി ആരാ?
പൂച്ച, വലിയ
പൂച്ച.
പൂച്ച വലുതാണല്ലോ പുലി,
പൂച്ചയാണല്ലോ പുലി.
ആ, നമുക്ക് മറ്റേ ആ ആ, അങ്ങനെങ്കി അങ്ങനെ അടുത്ത പിടിക്കാം.
ബടാ ബില്ലി
ഡംഷറാട്സ് കളിക്കാം, അതാ രസം.
ബെടാ ബില്ലി.
അതേ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു.
ഒരു നഴ്സറി പോയ ഫീല് കഴിഞ്ഞു.
ആ, ആ, അടുത്തത് ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ്.
പറ.
ये नहीं है
ഇതല്ല. ആ ആ പൊളി.
इसके ऊपर।
ആ കറക്റ്റ്. ചട
ഊപ്പർ വരുത്തില്ല, ഊപ്പർ.
ഡോണിക്ക് നന്നായി അറിയാം ഹിന്ദി. നീ എവിടെ
സഹിയ തിരുമേനി.
മഹാരാഷ്ട്രയിലാ പഠിച്ചേ.
ആ എന്നിട്ടാണോടാ ഇങ്ങനെ പറയണേ?
അതാണ് എടാ എടാ നമ്മുടെ കൂട്ടത്തിൽ വിദ്യാഭ്യാസം ഉള്ള ഒരുത്തൻ പോലും ഇല്ലടേ.
കുറച്ചുകൂടെ.
ആ ഇ- ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ്.
ആ ഏനെ ആ ഊപ്പർ.
ഏ നഹി ഇസ്കെ ബഹുത് ഊപ്പർ.
ആ ആ
ഊപ്പർ എങ്ങനെയാ വരുന്നേ?
ആ അതാ വന്നു വന്നു.
ഏ
ഏ?
हम लोग चढ़ गए हैं इसके ऊपर, इसके ऊपर हम लोग बहुत चढ़ गए हैं।
ആ
അല്ലേ? ആണോ?
അത് പറയാൻ കുട്ടിക്കറിയില്ല.
എനിക്കറിയില്ല, ഞാൻ എഴുതിക്കൊണ്ട് വന്നേ അതല്ല, ഞാൻ എഴുതിക്കൊണ്ട് വന്നത് ഏ നെയ് ഇസെ ബഡാ ബഡാ ഭി ഖുദ് കെ പാർ കർണേ വാലാ ഹേ.
അതെന്താ പറ.
കുത്തേനോ കുത്തേനോ
ആ
കുത്തില്ല, ഖുദ് കെ ചാടി
ഓ ഖുദ് കെ
കൂദ് ആ കൂദ്ന ആ
ഖുദ് കെ ഖുദ് കെ പാർ കർണേ വാലാ
പാർക്ക് കർണേ വാല.
പാർക്ക്. ആ ആ പാർക്ക്.
നമ്മൾ നമ്മളെ പാർക്ക് ചെയ്യണമെന്ന്.
ആ അല്ല പാർക്ക്.
ഹേ
ആ പാർക്ക് കർണേ വാല.
करने वाला हे ये जो यो छे जोसफ,
ഊഫ്
ഹേ ഹേ ജോസ്.
हे यो ജോസഫ്, ഹേ ജോസഫ്.
ആ ആ ഓക്കെ.
ഓക്കെ നെക്സ്റ്റ്.
ആ
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
പറയടാ.
ഇത് എന്ത്?
ഏ അല്ല, ഇത് ടേൺ ടേൺ അല്ലേ?
ആ അല്ല, എല്ലാരും കൂടെ ആഞ്ഞു പിടിക്കും.
നോ നോക്രാണി നോക്രാണി
നൗക്കരി നൗക്കരി
നൗക്രാണി
നോക്രിയല്ല,
നൗക്കരി
നൗക്രാണി
നൗക്രാണി.
നോക്ക്. ആ നോക്കരിയല്ലടാ, നോക്രാ.
നൗക്കരി അല്ലേ?
നൗക്രാണി ये तो भी
ആ
ആ
നൗക്രാനി നൗക്രാനി.
आप മേരി ദിൽ കി റാണി ഹെ.
ആ
ആ, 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 ക്യാ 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 ബാത് ഹై,
തും ഹോ പാഗൽ ഹേ ദിൽ
ഇതെന്താന്നറിയാമോ, പണ്ട്
ദിൽ തോ പാഗൽ.
ദീവാന ഹേ.
വീട്ടിലൊരു ഹിന്ദി വേലക്കാരി ഉണ്ടായിരുന്നു.
തമിഴായിരുന്നു.
അത് അവിടെ ആയിരുന്നോ? അവരോട് ഹിന്ദി പറഞ്ഞോ? വേലക്കാരി ഉണ്ടായിരുന്നു ബീഹാർ എന്നുള്ള ഒരു സ്ത്രീ.
എങ്ങാനും അരെ
എന്റെ വീട്ടിലൊരു ബീഹാർ എന്നുള്ള സ്ത്രീ ഉണ്ടായിരുന്നു. അവരോട് പറഞ്ഞതാ നോക്രാണി, അതാ തും തേരി ദിൽക്കി റാണി എന്ന്.
പെട്ടെന്ന് പറഞ്ഞല്ലേ?
നോക്കിയേ, അത് കൺവിൻസ് ചെയ്ത് ചോദിക്കുകയാണോ?
സോറി, വെറുതെ ഞാൻ തരാം. നമുക്ക് ചോദിച്ച് ചോദിച്ചു പോവാം.
പൂച്ഛ് കെ പൂച്ഛ് കെ ജായേഗ.
തീരെ
ജായേഗ
ചോദിച്ചു ചോദിച്ചു പോവാം.
എന്നാ പോക്കോട്ടെ.
ആ ആ കഴിഞ്ഞ് മതി.
ച- ഞാൻ ചൽത്തർ
അയ്യോ ഇത് റൗണ്ട് മതി.
അല്ല, അവിടെ എന്താ അല്ല അവിടെ എന്താ എഴുതി വെച്ചേ?
ഒന്ന് ഞാൻ എഴുതി വെച്ചത് ഹം പൂച്ച് പൂച്ച് കെ ചൽ ചൽത്തർ ഹെ. ചൽ
ചലേഗ
ചലേഗ.
ചൽ
നിനക്ക് നൂറിൽ നൂറല്ലേ കിട്ടിയത്?
ചലേഗ.
ആ, എന്നെ- ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പാട്ട് എഴുതി വെച്ചത് എനിക്കറിയത്തില്ല. എന്റെ പേര് പിന്നെ ഈ പ്രശ്നം തിരിച്ചെടുത്തേക്കരുത് പ്ലീസ്.
ചൽത്തറ എന്ന്
എനിക്കറിയത്തില്ല ഇപ്പോഴും എങ്ങനെയാ ചേച്ചിയെന്ന്. ഓക്കെ.
അതൊരു കാര്യം റീവാലുവേഷൻ കൊടുക്ക്.
അയ്യോ കൊടുക്കാതെ പറഞ്ഞ എന്റെ മാർക്കൊന്നും പോവല്ലേ.
എല്ലാരും കൊടുക്കണം അപ്പൊ അല്ലേ?
അതെ,
എന്ത് സ്കാമാ.
ആ, ഓ, ഇനി രണ്ടെണ്ണം കൂടി ഉള്ളൂ.
ആ
എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, ഞാൻ പഴയ ജിംനാസിയം.
അടിപൊളി.
എപ്പ
എനിക്ക് എപ്പോഴും
എപ്പോഴും
എനിക്ക് എപ്പോഴും എപ്പോഴും
മുझे ऐसे
എപ്പോഴും എപ്പോഴും മുझे
ऐसे ऐसे मेरे को कुंबड़ नहीं सकता है, मैं पुराना जिम्नासी हूँ।
<laughs>
ജിംനാസ്റ്റി ഹേ,
ആ, അത് അത് അതെനിക്ക് മനസ്സിലായി കേട്ടോ.
हाँ,
हाँ वैसे ऐसे मुझे कुंभड़ने എന്താ
नीचे जा सकती नहीं, जा नहीं सकती।
നമസ്കാർ നഹി ഹേ.
ആസക്തി നഹിന്നു.
ആ വായിക്ക് വായിക്ക് വായിക്ക്.
അല്ല, ഈ- ഇത് ഇത് വായിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആ ആ
ക്വസ്റ്റ്യൻ എഴുതിയാണ് ആൻസറും വേണ്ട.
ബാർ ബാർ ഏസാ ജുക് നഹി സക്താ മേ പുരാന പെഹൽവാൻ ഹെ.
ആ ജുക്ന പുരാൻ പുരാന പുരാന കറക്റ്റ്
फैलवान
പയൽവാൻ,
കേട്ടോ.
पुराना
പഹൽവാൻ അല്ല, പയൽവാൻ.
ആ ആ ആ ആ
എന്നാ ലാസ്റ്റ്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ. പട്ടികളെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം.
അതിന്റെ മലയാളം അറിയാം, ഹിന്ദി അറിഞ്ഞൂടാ.
कुत्तों अकेले
ആ
ഓ ആ
रास्ता,
ആ കറക്റ്റ്.
വെട്ട
ആദ്യമായിട്ട് ഞാൻ എഴുതിയ വരി കറക്റ്റ് ആയിട്ട് വരുന്നത്.
अकेला രാസ്ത വെട്ടി എന്ന് പറഞ്ഞ വെട്ടി എന്ന് പറഞ്ഞാ എന്താ?
ഒരർത്ഥ വെട്ടിന്ന് പറഞ്ഞാ
മാർ വെട്ടി മാർക്ക് ചെയ്യുന്നത് കൊല്ലുക
മാർക്ക്
മാർക്ക് കൊല്ലത്ത് അടിക്ക അടിക്കുക മാറിന അടിക്കല്ലേ വെട്ടുക.
കൊല്ലുക അടി കൊല്ല.
ഇത് തെറ്റാന്ന് തോന്നുന്നു ഞാൻ എഴുതി വെച്ചത്.
മേ അഖേലേ
എന്താ വേർഡ് എന്താ?
ഏ, അഖിലെ രാസ്ത ബനാക്കെ ആയ.
ഏ
ബനാക്കെ. ആ
ആ ബനാക്കെ.
വഴി വെട്ടി.
ആ അത് ആ ഒരു പഞ്ചിപ്പറ.
ആ മേ അക്കേല പുള്ളി അറിഞ്ഞാലേ പഞ്ചി പറയാ.
മേ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു. മേ അക്കേല രാസ്ത ബനാക്കെ ആയ ആകയാ ഹും.
ആ ആ
ആ
ഉം.
आ चुका है.
വഴിവെട്ടി വന്നവനാണ് വാടാ
അല്ല, വന്നവനാണ്
ഉം, ഉം,
വന്നവനാടാ.
അഹും.
ഉം.
ഉം.
ആഹും
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെ കളിയാക്കുന്നോടാ പട്ടികളെ ചോദിക്കും.
ഉം, വരട്ടെ.
കളിയാക്കുന്നതിന്റെ ഹിന്ദി എന്താ?
ഒറ്റ
തമാശ
എടേ അതന്നെ ചോദിച്ചു തമാശക്ക്.
ആ ആ തമാശ എന്നാ പറയാ, തുമാരെ തമാശ കറേ
ഓ ഹിന്ദിയാണോ? ആ ഓ
ആ തമാശ തമാശ തമാശ.
ഒറ്റയ്ക്ക്
തമാശ തമാശ തന്നെ.
ആ
अकेले रास्ता बना चुका हूं का तमाशा कर रहे हो कुत्तोम.
ആ, എന്നെ മുഖത്ത് നോക്കിയാണ് നിങ്ങൾ.
കുത്തോം
തോം തോം തോം.
കുത്തേലേ തേലേ കുത്തോം
അല്ല, പ്ലൂ പ്ലൂറൽ അല്ലേ?
ആ
കുത്തോമാണോ? കുത്തോം
തും കർത്താവായി വരുമ്പോ
ഏ
അവിടെ എങ്ങനെ എഴുതിയേക്കും?
ഞാൻ ഫ്രഞ്ചായിട്ട് എനിക്ക് അറിയില്ലെന്ന്.
ഇത് തെറ്റാ.
കുത്തോം.
കുത്തും. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മൾ നമ്മളെല്ലാരും ഹിന്ദി മറ്റേ സംഭവം പാസ്സായിരിക്കും.
കുത്തോം അല്ല, ഇതിലിപ്പോ എന്താ അറിയാമോ, നൂറി നൂറ് കിട്ടിയ നീ ഹിന്ദി പണ്ഡിതൻ തൊണ്ണൂറായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ദംശനാട്സ് ആ
ഞാൻ ഫ്രഞ്ചാ, ഇവരൊക്കെ ഹിന്ദി പഠിച്ച ആൾക്കാർ. നിങ്ങൾ കട്ട എഡ്യൂക്കേഷൻ സ്കാം.
സുഗമ ഹിന്ദിയാ?
ഏഴാം ക്ലാസ്
ആ
ഏഴാം ക്ലാസ്സിൽ സുഗമ ഹിന്ദി.
ഒരു
പിന്നെ
നമ്മളെയൊക്കെ വീണ്ടും ഇരുത്തണം ഇപ്പൊ.
ഒരു സുഖമില്ലായിരുന്നു.
ദംശനാട്സ് കളിക്കണം.
നിങ്ങളെല്ലാം റീവാലുവേഷന് പോണം.
ആ
ദംഷറാട്സ് കളിക്കണ. അപ്പൊ ഞാൻ എങ്ങനെ പേര്
എന്താ
വേണ്ടേ?
ദം ബിരിയാണി വാങ്ങിച്ചു മിണ്ടായിരിക്കും.
ഓക്കെ, എന്തായാലും ആപ് കൈസേ ഹോ അടിപൊളി വിജയമാവട്ടെ.
ശരി,
thank you. ഫെബ്രുവരി ഇരുപത്തെട്ട്.
ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി അജിച്ചേട്ടന്റെ ഒന്നോ രണ്ടോ എത്ര എണ്ണം ഇറങ്ങുന്നെന്ന്
ഇല്ലില്ല, അന്ന് ഒരെണ്ണം Love under construction.
ഏ മറ്റേ വേറെ പടം കൂടെ അല്ലേ?
Love under. അപ്പൊ രണ്ട് പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, അതും വിജയമാവട്ടെ. നിങ്ങളുടെ ആ ജിയോ വെബ് സീരീസ്
ഏ അത് പടമല്ല, ജിയോ ഹോട്ട്സ്റ്റാറിലെ വെബ് സീരീസാണ്.
സോറി, എൻ്റെ രണ്ട് പടം ഇറങ്ങുന്നുണ്ട്, അതും പറയണം അല്ലേ?
രണ്ടും രണ്ട് എല്ലാവരും ഫെബ്രുവരി ഇരുപത്തെട്ട് സൂപ്പർ
മച്ചാൻ്റെ മാലാക
മച്ചാൻ്റെ മലക
ആവട്ടെ. ആ
ആപ് കൈസേ ഹോ.
അതേ ദിവസം ആപ് കേസ്.
ആ എല്ലാം അടിപൊളി ആവട്ടെ. ഇനി അടുത്ത സിനിമയിൽ നമുക്ക് കാണാം.
Thank
Thank you.
Okay, thank you so much.
you, thank you.
ഖുദാഫിസ്.